നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അപ്പൊ കുഞ്ഞിന്റെ വീട്ടിൽ കുഞ്ഞ് മാത്രമേ ഉള്ളൂ, അർജുന്റെ വീട്ടിൽ അർജുൻ മാത്രമേ ഉള്ളൂ.
അല്ലല്ല, എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അച്ഛൻ അമ്പഴ പണിക്ക്.
പക്ഷെ കുഞ്ഞിന്റെ ലയത്തിൽ ആ വീടിനുള്ളിൽ അവിടെ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
അല്ലല്ല,
കുഞ്ഞിന്റെ ലയത്തിനുള്ളിൽ, വീടിനുള്ളിൽ, കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാ. സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
ഇയാളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ എല്ലാ മാ വാർത്താ മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയാണ് വണ്ടിപ്പെരിയാറുള്ള അർജുനാണ്. അതായത് കഴിഞ്ഞ ദിവസം പോക്സോ കോടതിയുടെ വിധി വരും വരെ നമ്മളെല്ലാം കരുതിയിരുന്ന, അതായത് വണ്ടിപ്പെരിയാറിലെ ആ ആറു വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആളെന്ന്, പ്രതിയെന്ന് നമ്മളെല്ലാവരും കരുതിയിരുന്ന അതേ അർജുൻ തന്നെയാണിത്. കഴിഞ്ഞ ദിവസം പ്രതി അർജുനാണ് എന്ന് തെളിയിക്കാൻ പോലീസിന് പറ്റിയില്ല, അല്ലെങ്കിൽ മതിയായിട്ടുള്ള തെളിവുകൾ സമർപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന കാരണത്താൽ നിരപരാധിയാണ് എന്ന് കണ്ട് വിട്ടതാണ് ഈ അർജുനെ. ആ അർജുനെ അന്ന് തന്നെ മലയാളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമമായിട്ടുള്ള റിപ്പോർട്ടറിലെ അരുൺകുമാർ വിളിച്ച് അവരുടെ എക്സ്ക്ലൂസീവായിട്ടെടുത്ത സംഗതിയിലെ കുറച്ച് ഭാഗമാണ് നിങ്ങളെ ഞാനിപ്പോൾ കാണിച്ചത്. ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. സാധാരണ ഒരു മാധ്യമപ്രവർത്തകനായിട്ടുള്ള അരുൺകുമാർ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ പോലും പലപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറയുന്ന ഒരു അർജുൻ ഇതിലുണ്ട്. ആ ഭാഗം ഞാൻ കാണിച്ചിട്ടില്ല. ഈ ഒരു പോയിന്റ്, അതായത് അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, കുട്ടി വീട്ടിൽ തനിച്ചായിരുന്നു അല്ലെങ്കിൽ അവരുടെ ലയത്തിൽ തനിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതിന് മുന്നേ ആയിട്ട്, അല്ല ഞാൻ വീട്ടിൽ തനിച്ചല്ലായിരുന്നു, അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു, കുട്ടി ലയത്തിൽ തനിച്ചായിരുന്നു പറഞ്ഞാൽ ലയത്തിൽ മറ്റ് ചിലരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് സംഭവം നടക്കുമ്പോൾ കുട്ടി തനിച്ചായിരുന്നോ എന്നല്ല അരുൺകുമാർ ചോദിക്കുന്നത്. പക്ഷേ അർജുൻ പറയുന്നുണ്ട് സംഭവം നടക്കുമ്പോൾ കുട്ടി തനിച്ചായിരുന്നു എന്ന് പറയുന്നു. ഇതാണ്, ഇവിടെയാണ് ഈ പൊരുത്തക്കേട് നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊരു പോലീസുകാരനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കാരണം മാത്രം മതി അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ട് അയാൾ അകത്താവാൻ. കാരണം നിരപരാധിയാണ് എന്ന് പറ കണ്ട് കോടതി വെറുതെ വിട്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് ഓർക്കണം. നിരപരാധിയാണ്, ആ സമയത്ത് കുട്ടിയെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആ പരിസരത്തെങ്ങും ഇല്ല എന്നൊക്കെ കോടതിയുടെ മുന്നിൽ വന്ന തെളിവുകൾ വെച്ചിട്ടാവണമല്ലോ കോടതി വെറുതെ വിട്ടത്. പക്ഷേ ഇയാൾ പറഞ്ഞു വെച്ചതെന്താ? ഈ അർജുൻ എന്ന വ്യക്തി പറഞ്ഞു വെച്ചതെന്താ? സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് പറഞ്ഞു വെക്കുന്നു. കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് അർജുൻ പറയണമെങ്കിൽ ഒന്നുകിൽ ഈ അർജുൻ തന്നെയായിരിക്കണം കുറ്റവാളി, അല്ലെങ്കിൽ കുട്ടി ഒറ്റയ്ക്കാണ് എന്ന് കണ്ട സാക്ഷി അർജുനായിരിക്കണം. അല്ലെങ്കിൽ അർജുൻ ആ ഏരിയയിലൊന്നും ഇല്ലായിരുന്നു എങ്കിൽ അർജുൻ ഇങ്ങനെ ഒരു മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. അർജുൻ കൊടുക്കേണ്ട മറുപടി എന്താണ്? എനിക്കറിയില്ല, ഞാൻ അവിടെങ്ങും ഇല്ലല്ലോ എന്നല്ലേ പറയേണ്ടത്. മറിച്ച് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കായിരുന്നു എന്ന് അർജുൻ പറയുന്നു. അതെങ്ങനെ അർജുൻ പറയാൻ പറ്റും?
അവിടെയാണ് ചോദ്യം. അതെങ്ങനെ ആ ഒരു കൃത്യമായ ഉത്തരം അർജുന് പറയാൻ എങ്ങനെ പറ്റും? അർജുൻ നിരപരാധിയാണ് എന്നല്ലേ ഇപ്പോൾ കോടതി പോലും പറഞ്ഞ്. അർജുൻ കുട്ടിയെ കണ്ടിട്ടില്ല എന്ന് ആ അർജുൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് ഇതിനു മുമ്പുള്ള ഭാഗത്തിൽ. പിന്നീട് അർജുൻ മാറ്റി പറയുന്നുണ്ട്, ഞാനത് പറയാൻ മറന്നുപോയതാണ് എന്നും പറയുന്നുണ്ട്. അതേ അർജുൻ തന്നെ ഈ ഒരു ഭാഗത്ത് അർജുൻ ഈ അരുൺകുമാറിൻ്റെ ചോദ്യത്തിന് പറയുന്നു. അരുൺകുമാർ ചോദിച്ചത് ആദ്യം ചോദിച്ചത് അർജുൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാനും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കുട്ടി ലയത്തിൽ ഒറ്റയ്ക്കായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അല്ല, ആ ലയത്തിൽ മറ്റ് ചിലരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു സംഭവം നടക്കുമ്പോൾ കുട്ടി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു എന്ന്. എന്താ അതിന് അർത്ഥമാക്കുന്നത്? അതെങ്ങനെ അർജുന് മനസ്സിലായി കുട്ടി ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു എന്ന്? അർജുൻ അത് കണ്ടോ? അതോ ഇനി അർജുൻ തന്നെയാണോ പ്രതി? ഈ അർജുൻ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തി വെട്ടി വിട്ടിരിക്കുന്നു. അവരുടെ മുന്നിൽ വരുന്ന തെളിവുകളനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അർജുൻ തന്നെ കുറ്റവാളിയാവണം എന്ന് നമുക്ക് ഒരു നിർബന്ധവുമില്ല. എനിക്ക് അർജുനുമായിട്ട് യാതൊരു വ്യക്തിപരമായ വൈരാഗ്യമില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അർജുൻ നിരപരാധിയാണെങ്കിൽ നിരപരാധിയായിട്ട് പോട്ടെ. കാരണം ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. മറിച്ച് കുറ്റവാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുകയും വേണം. ഇപ്പോൾ പോക്സോ കോടതി അർജുനെ നിരപരാധിയാണെന്ന് കണ്ടുവിട്ടിരിക്കുന്നു. എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും ഈ അന്തരീക്ഷ ശൂന്യതയിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് ആ കുട്ടിയെ പീഡിപ്പിച്ച് കൊന്നിട്ടങ്ങ് പോകത്തൊന്നുമില്ല. ഒരു മനുഷ്യൻ തന്നെയായിരിക്കണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു കുറ്റവാളിയുണ്ട്. അതാരാണ്? കഴിഞ്ഞ രണ്ട് വർഷത്തിന് മുകളിലായിട്ട് നമ്മളെയും ഇവിടുത്തെ പോലീസിനെയും നിയമ സംവിധാനത്തിനെയും എല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഒരു കുറ്റവാളി അവിടെ ഒളിഞ്ഞിരിക്കുന്നു. ആ കുറ്റവാളിക്ക് വേണ്ടിയിട്ട് ആരാണ് ഈ അഭ്യാസം എല്ലാം കാണിച്ചത്? ഇപ്പോൾ അർജുൻ നിരപരാധിയാണെങ്കിൽ അയാൾ തുടക്കത്തിൽ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അയാൾ കുറ്റം സമ്മതിച്ചിരുന്നു. പിന്നീട് നമ്മളൊക്കെ കണ്ടതാണ്, ഇയാളെ ആ വീട്ടിൽ കൊണ്ടുവരുന്നു, ഇയാൾ ഈ കൃത്യം കഴിഞ്ഞിട്ട് ജനൽ വഴി ഇറങ്ങുന്നതായിട്ട് കാണിക്കുന്നു. പിന്നെ ഓരോ കട ഓരോ സ്ഥലത്ത് പോകുന്നതായിട്ടെല്ലാം ഈ പോലീസ് പോലീസിൻ്റെ കൂടെ ഇയാൾ നടന്ന് കാണിക്കുന്നതും അവിടുത്തെ ജനങ്ങളുടെ രോഷപ്രകടനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒടുവിൽ കോടതി പറയുന്നു ഇയാളല്ല ആ കൃത്യം ചെയ്തത്, തെളിവില്ല എന്ന കാരണത്തിൽ അയാളെ വെറുതെ വിടുന്നു. അന്ന് തന്നെ ഒരു മാധ്യമം അയാളെ വിളിച്ചിട്ട് എക്സ്ക്ലൂസീവായിട്ട് അവർ അവർക്ക് മാത്രം കൊടുത്ത കാര്യങ്ങളിൽ അയാൾ ദാ ആ മാധ്യമപ്രവർത്തകൻ്റെ ചോദ്യത്തിന് പറഞ്ഞു വെക്കുന്നു, ആ കൃത്യം നടക്കുന്ന സമയത്ത് കുട്ടി തനിച്ചായിരുന്നു എന്ന്.
കുഞ്ഞിന്റെ മുറിക്കുള്ളിൽ കുഞ്ഞു മാത്രമേ ഉള്ളൂ.
ആ സംഭവം നടക്കുമ്പോഴാണ്.
ആ.
സംഭവം നടക്കുമ്പോൾ കൊച്ചു മാത്രമേ ഉള്ളൂ.
കൃത്യം നടക്കുന്ന സമയത്ത് കുട്ടി തനിച്ചായിരുന്നു എന്ന് എങ്ങനെ അർജുന് പറയാൻ പറ്റും? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ അവരുടെ മുന്നിലും വെളിവാവേണ്ട കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ പോലീസിൻ്റെ ആയിട്ടുള്ള ട്രെയിനിങ് ഒന്നും കിട്ടിയിട്ടുള്ള വ്യക്തിയായിരിക്കില്ല അരുൺകുമാർ. അപ്പോൾ നല്ല കഴിവും പ്രാപ്തിയുമുള്ള കേരള പോലീസിൻ്റെ കയ്യിൽ ഈ അർജുനെ കിട്ടിയിട്ടും ഇത്തരം കാര്യങ്ങളൊന്നും ചോദിക്കുകയും അതുവഴി ആ തെളിവ് ശേഖരിക്കുകയോ ഒന്നും അവർ ചെയ്തില്ലേ എന്നത് ഏതൊരു മലയാളിക്കുമുള്ള സംശയം തന്നെയാണ്. ആ സംശയം എനിക്കുമുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള ഗവർണറും അതേപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐയും തമ്മിൽ വലിയ പോര് നടക്കുകയാണല്ലോ. അപ്പോൾ ഈ ഗവർണറെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൊടുക്കാനോ ഒക്കെ വേണ്ടിയിട്ട് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അയാൾ Arsho, P M Arsho P M Arsho ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇതാണ്: സാർ, ചരിത്രമറിയില്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ച് പഠിച്ചാൽ നന്ന് എന്ന് പറഞ്ഞിട്ട് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി, മറ്റു കുറച്ച് ആളുകളൊക്കെ നിൽപ്പുണ്ട് അവിടെ. ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഒരു പേപ്പർ ഇങ്ങനെ വായിച്ചു കൊടുക്കുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ച ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജെ എൻ യുവിലെ ചാൻസലറായിട്ട് ഇരിക്കുന്ന ഇന്ദിരാഗാന്ധി, അതേസമയം തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്ന ഇന്ദിരാഗാന്ധി, അപ്പോൾ ഈ കോളേജിൻ്റെ കാര്യത്തിന് എന്തോ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധിയെ തടഞ്ഞു നിർത്തി അവരുടെ ആവശ്യങ്ങളും മറ്റുമൊക്കെ വായിച്ച് കേൾപ്പിച്ച് അവസാനം ഇന്ദിരാഗാന്ധിയെ കൊണ്ട് സമ്മതിപ്പിച്ചു. അപ്പോൾ അടിയന്തരാവസ്ഥ വരെ നടത്തിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയെ കൊണ്ട് ഞങ്ങളത് ചെയ്ത് ചെയ്യിച്ചിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ആ ഞങ്ങളുടെ ഞങ്ങളുടെ അടുക്കെ ഈ അഭ്യാസം കൊണ്ടുവരരുത്, ഞങ്ങളെ പേടിപ്പിക്കരുത് എന്ന ഉദ്ദേശത്തിലാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇനി എന്താണ് ഇതിൻ്റെ സത്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ദിരാഗാന്ധി ഈ ഈ ചിത്രത്തിൽ കാണിക്കുന്ന ആ ഇന്ദിരാഗാന്ധിയും യെച്ചൂരിയും ഒക്കെയുള്ള ആ സമയം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി പോയിട്ട് എം പി പോലുമല്ല. അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി പൊട്ടി, പാർട്ടിയുടെ ഭരണമെല്ലാം പോയി, എം പി പോലുമല്ലാതെ ഇരിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ വസതിയിൽ ഇവർ പിന്നീട് സമരമായിട്ട് ചെല്ലുന്നു. അവിടെ വെച്ച് യാതൊരു അധികാര സ്ഥാനവുമില്ലാത്ത ഇന്ദിരാഗാന്ധിയുടെ മുന്നിലാണ് ഇവർ ഇത് ഈ വായിക്കുന്നത്. അത് അടിയന്തരാവസ്ഥ പോലും നടത്തിയിട്ടുള്ള അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി തടഞ്ഞു നിർത്തി ഞങ്ങളുടെ ആവശ്യങ്ങൾ സമ്മതിപ്പിച്ചത് ഒരു സംഘടനയുടെ ഇവിടെ ഇരിക്കുന്ന കേരളത്തിൻ്റെ സെക്രട്ടറിയാണ് അല്ലെങ്കിൽ പ്രസിഡൻ്റാണ് ആർഷോ, ആ ഞങ്ങൾക്ക് ഗവർണറൊന്നും ഒന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസം കാണിച്ചത്. പക്ഷേ നേരത്തെ പോലെ തക്കട തരയുടെ പരിപാടിയൊന്നും ഇപ്പോൾ നടക്കില്ല. ആരെങ്കിലുമൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഗതിയിൽ എത്ര വാസ്തവമുണ്ടെന്ന് നോക്കും, ഫാക്ട് ചെക്ക്. അങ്ങനെ ഫാക്ട് ചെക്ക് ചെയ്ത് നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ സുക്കറെന്നും സുക്കർബർഗ് എന്നൊക്കെ കളിയൊക്കെ പറയുന്നത്, അതല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് മെറ്റ, അവർ ഇയാളിട്ടിരിക്കുന്ന ആ ഫോട്ടോ, ആ പോസ്റ്റ് തന്നെ എന്താ ചെയ്യുക, അങ്ങ് ബ്ലർ ചെയ്ത് കളഞ്ഞു അല്ലെങ്കിൽ റിമൂവ് ചെയ്ത് കളഞ്ഞു. കാര്യം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് പോസ്റ്റ് ചെയ്തത് എന്നതാണ് കാരണം പറഞ്ഞിരിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പഴയ പോലെയല്ല കേട്ടോ, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങളുടെ കള്ളങ്ങളൊക്കെ എപ്പോഴും ചിലവാകണമെന്നില്ല. ആരെങ്കിലുമൊക്കെ ഒന്ന് തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ നിങ്ങളുടെ സകലമാന കള്ളങ്ങളും പൊളിയും. പിന്നെ ഈ ആർഷോ എന്ന് പറഞ്ഞാൽ ആ പയ്യനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതാണ്ട് മുപ്പത്തഞ്ച് കേസുണ്ട് ഇയാളുടെ പേര്. സാധാരണ ഈ കല്ലെറിഞ്ഞ് ബസ്സിന് കല്ലെറിഞ്ഞ് സമരം നടത്തി തുടങ്ങിയ കേസുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതല്ല, കുത്തുകേസ് സഹിതം വധശ്രമം അടക്കമുള്ള കേസുകളുണ്ട്. അയാളാണ് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഈ സംസ്ഥാനത്തെ തലവനെ നേരെ ഇത്തരം കോമാളിത്തരങ്ങളും ഭീഷണികളെയൊക്കെ മുഴക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.